Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
ജോബ് ഫെയർ മലയാളത്തിൻ്റെ മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Broadcast Engineering Consultants India Limited അവർ അവരുടെ പുതിയ Notification വിളിച്ചിട്ടുണ്ട്. ലോജിസ്റ്റിക്സ് ആൻഡ് അപ്ലൈഡ് സർവീസ് കമ്പനിയിലോട്ടാണ് അവസരം. അപ്പം നിലവിലെ പോസ്റ്റും അനുബന്ധ വിവരങ്ങളും നമുക്ക് നോക്കാം. ആദ്യം സൂപ്പർവൈസർ, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറയുന്നത് graduate with working knowledge of com കമ്പ്യൂട്ടറാണ് പറഞ്ഞിരിക്കുന്നത്. ടു ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പ്രായപരിധി പറയുന്നത് മാക്സിമം മുപ്പത് വയസ്സ്. രണ്ട് ഏരിയയിലോട്ടാണ് ലൊക്കേഷൻ അവസരം പറഞ്ഞിരിക്കുന്നത്. പാട്നയിൽ ഒരു വേക്കൻസി, അതുപോലെ ഗോവയിൽ ഒരു വേക്കൻസിയാണ് പറയുന്നത്. അപ്പോൾ മാസശമ്പളം പറയുന്നത് ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് രൂപയാണ്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അടുത്ത house keeping M T S qualification പറയുന്നത് എട്ടാം ക്ലാസ്സാണ് പറയുന്നത്. അതുപോലെ തന്നെ വൺ ഇയർ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പ്രായപരിധി മുപ്പത് വയസ്സാണ് പറയുന്നത്. അതിൻ്റെ ലൊക്കേഷൻ പറയുന്നത് പാട്നയിലാണ്. ഒരു വേക്കൻസിയാണ് പറയുന്നത്. മാസശമ്പളം പറഞ്ഞിരിക്കുന്നത് പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ ലോഡർ അൺസ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാരാണ് പറയുന്നത്. ക്വാളിഫിക്കേഷൻ പറയുന്നത് plus two passed, must be able to communi communication with language in Hindi language communication അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ability to read English English അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ one year experience cargo handling cargo handling ഒരു വർഷത്തെ എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. പ്രായപരിധി പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ് പറയുന്നത്. അപ്പോൾ നിലവിലെ വേക്കൻസി പറഞ്ഞാൽ പാട്നയിലോട്ട് രണ്ട് വേക്കൻസി, അതുപോലെ തന്നെ ഗോവയിലോട്ട് പന്ത്രണ്ട് വേക്കൻസിയാണ് പറയുന്നത്. മൊത്തം പതിനാല് വേക്കൻസിയാണ് ലോഡർക്കുള്ളത്. അപ്പം മാസ ശമ്പളം പറയുന്നത് പതിനാറായിരത്തി തൊള്ളായിരത്തി ഇരുപത്താറ് രൂപയാണ് ശമ്പളം പറയുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്ന സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൺലൈനായിട്ട് പാട്നയിലോട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതുപോലെ തന്നെ ഗോവയിലോട്ടാണെങ്കിൽ മുപ്പത്തൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പറയുന്നത്. അടുത്തത് ഓഫീസ് അസിസ്റ്റൻറ്റ്. ക്വാളിഫിക്കേഷൻ പറയുന്നത് ഗ്രാജുവേഷൻ ഇൻ എനി ഡിസിപ്ലിൻ ഡിഗ്രിയാണ് പറഞ്ഞിരിക്കുന്നത്, ഗ്രാജുവേഷനാണ് പറഞ്ഞിരിക്കുന്നത്. മുപ്പത്തഞ്ച് വയസ്സാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡൽഹിയിലോട്ടാണ് നിലവിൽ രണ്ട് വേക്കൻസിയാണ് ഉള്ളത്. മാസശമ്പളം പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ് പറയുന്നത്. അപ്പോൾ അപേക്ഷ സമർപ്പിക്കുന്ന ലാസ്റ്റ് ഡേറ്റ് ഓൺലൈനായിട്ട് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഇവയാണ് പറഞ്ഞിരിക്കുന്ന പോസ്റ്റുകളും വേക്കൻസികളും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഔദ്യോഗിക website വഴി ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാം. അതുപോലെ തന്നെ ഫീസ് ഉണ്ടായിരിക്കുന്നതാണ് അപേക്ഷ സമർപ്പിക്കുന്നതിന്. ഫീസിൻ്റെ കാര്യങ്ങളൊക്കെ Notification ഇൽ പറഞ്ഞിട്ടുണ്ട്. Notification നോക്കി വ്യക്തമായിട്ട് നോക്കി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് ഇരുപത്തിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതുകൊണ്ട് നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ അവരുടെ ഔദ്യോഗിക phone number mail I D എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് നമുക്ക് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
അപ്പോൾ ഔദ്യോഗിക website ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഔദ്യോഗിക വെബ്സൈറ്റും Notification ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. വായിച്ച് മനസ്സിലാക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നല്ലൊരു അവസരം വന്ന് വന്നിരിക്കുന്നത്. ലോഡർക്ക് പതിനാല് വേക്കൻസിയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അത് സ്കിൽഡ് ആയിട്ടില്ലാത്ത ആൾക്കാർക്കൊക്കെ അപേക്ഷിക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ കൂട്ടുകാർക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.